കൃഷ്ണ, ഞാൻ എന്തും സഹിക്കാം. പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ അപമാനിക്കുന്നത് എനിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. എന്തിനാണ് ചിലർ എന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നത്?
സഖി, ചിലർ അങ്ങനെയാണ്. ഒരാൾക്ക് ഉള്ളിൽ സമാധാനമില്ലെങ്കിൽ അവർ മറ്റുള്ളവരുടെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നു. മറ്റൊരാളിൽ സമാധാനം, ആത്മവിശ്വാസം, സന്തോഷം എന്നിവ കാണുമ്പോൾ അവരുടെ ഉള്ളിലെ അസൂയയും അഹങ്കാരവും പുറത്തേക്ക് വരുന്നു. അതിനാൽ അവർ വാക്കുകളോ പെരുമാറ്റമോ ഉപയോഗിച്ച് ആ വ്യക്തിയുടെ സമാധാനവും സന്തോഷവും തകർക്കാൻ ശ്രമിക്കുന്നു.
പക്ഷേ കൃഷ്ണ, മറ്റുള്ളവരെ അപമാനിച്ചതുകൊണ്ട് അവർക്ക് എന്ത് സന്തോഷമാണ് ലഭിക്കുന്നത്?
മറ്റുള്ളവരെ അപമാനിച്ച് അവർ വലിയവരാണെന്ന് സ്വയം ബോധ്യപ്പെടുത്തി അതിൽ സന്തോഷം കണ്ടെത്തുന്നു. ഒരാളെ അപമാനിക്കുന്നത് അവർക്ക് താൽക്കാലിക സന്തോഷവും ശക്തിയും നൽകുന്നു, അവർ എന്തോ നേടിയതുപോലെ. എന്നാൽ സത്യത്തിൽ അത് അവരുടെ ബലഹീനതയും ഹൃദയത്തിനുള്ളിലെ ശൂന്യതയും തുറ.